Hi hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈറ്റമിൻ ഡി എന്താണ്, vitamin D deficiency മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം. അപ്പം നമുക്കറിയാം വൈറ്റമിൻ ഡി നമുക്ക് ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. അത് നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും നമ്മളുടെ മസിൽ ഫങ്ഷന്, നമ്മുടെ ബ്രെയിൻ ഫങ്ഷന്, അതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് ഒക്കെ അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിലേക്ക് രണ്ട് രീതിയിലാണ് എത്തുന്നത്. അതായത് സൂര്യപ്രകാശത്തിലൂടെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും. അങ്ങനെയാണ് നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി എത്തുന്നത്. അപ്പം വൈറ്റമിൻ ഡി കുറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം മെയിനായിട്ട് നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ, ഭയങ്കര ക്ഷീണം, അമിതമായ ക്ഷീണം, ഒന്നും ചെയ്യാൻ വയ്യ, എപ്പോഴും എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇരുന്നാൽ മതി, അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. പിന്നെ നമുക്ക് നെക്സ്റ്റായിട്ട് നമ്മൾക്ക് മസിൽ പെയിൻ ഉണ്ടാകും. ഭയങ്കര മസിൽ പെയിന്, പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ഭയങ്കര മസിൽ പെയിൻ ആയിരിക്കും. പിന്നെ ബോൺ പെയിൻ എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രിക്കിംഗ് ടൈപ്പ് ഓഫ് പെയിൻ ആയിരിക്കും ബോൺ പെയിനിൽ നമുക്കുണ്ടാകുന്നത്. നെക്സ്റ്റായിട്ട് നമുക്ക് ഭയങ്കര ബാക്ക് പെയിൻ ഉണ്ടാകും. പിന്നെ മസിൽ ക്രാംസ് പറഞ്ഞതുപോലെ, പിന്നെ നമുക്ക് ഭയങ്കര മൂഡ് ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ മെയിനായിട്ട് വൈറ്റമിൻ ഡി കുറഞ്ഞവരിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി എങ്ങനെയാണ് എത്തുന്നത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി എത്തുന്നത്. അതായത് സൂര്യപ്രകാശത്തിലൂടെയും പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും. അപ്പം ഏതെല്ലാം ഭക്ഷണത്തിലാണ് വൈറ്റമിൻ ഡി ഉള്ളതെന്ന് നോക്കാം. അപ്പം മുട്ടയിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫിൻ്റെ ലിവറിൽ rich source of vitamin D ആണ്. പിന്നെ അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങളിലെല്ലാം വൈറ്റമിൻ ഡി ഉണ്ട്. നെക്സ്റ്റ് ആയിട്ട് നല്ല നെയ്യുള്ള മീൻ, അതായത് നമ്മുടെ മത്തി പോലുള്ള മീൻ, പിന്നെ അതുപോലെ തന്നെ സാൽമൺ ഫിഷിലൊക്കെ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളവർ ധാരാളം മീനൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കണം. പിന്നെ അതുപോലെ തന്നെ കൂണിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
അപ്പം നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ ഇല്ലയെന്ന് എങ്ങനെയാണ് നോക്കുന്നത്? തീർച്ചയായിട്ടും ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ വൈറ്റമിൻ ഡി റാപ്പിഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞ കിറ്റ്സൊക്കെ അവൈലബിൾ ആണിപ്പോൾ. അപ്പോൾ അതൊക്കെ മേടിച്ച് നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ക്രിട്ടിക്കലി ലോ ഒക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിച്ച് റിസൾട്ട് കാണിച്ചിട്ട് ഡോക്ടർ അപ്പം നമ്മൾക്ക് ഒരുപാട് ലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് 60,000 ഇന്റർനാഷണൽ യൂണിറ്റ് ഒക്കെ തരും ടാബ്ലറ്റ്, അത് നമ്മുടെ വൈറ്റമിൻ ഡി കയറി വരാനായിട്ട്. അപ്പോൾ അത് വീക്ക്ലി വൺസ് ഒക്കെ കഴിക്കുന്ന രീതിയിൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അല്ലാത്തവർ, അതായത് നോർമലായിട്ടുള്ളവരൊക്കെ പ്രത്യേകിച്ച് സൂര്യൻ പ്രകാശമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് ജീവിക്കുന്ന അവർക്ക് ഇതുപോലെ സപ്ലിമെൻറ്റ്സ്, വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് ഒക്കെ ഡെയിലി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ളവർക്കൊക്കെ ഗമ്മീസായിട്ട് ഈ വൈറ്റമിൻ ഡി ലഭ്യമാണ്. അപ്പോൾ അതും മേടിച്ച് കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വൈറ്റമിൻ ഡിയുടെ കാര്യങ്ങൾ. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ പല അസുഖങ്ങൾക്കും വൈറ്റമിൻ ഡി ഒരു പ്രധാന ഘടകമാണ്. ഇൻഫെർട്ടിലിറ്റി വരെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സീരിയസ് ആയിട്ട് എടുക്കണം. ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ വൈറ്റമിൻ ഡി തീർച്ചയായിട്ടും പോയി ചെക്ക് ചെയ്യുക. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Make sure to like and subscribe.
Thank you for watching.